ഹലോ, അസ്സലാമു അലൈക്കും. എന്തല്ല, എല്ലാവർക്കും സുഖം തന്നെ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നിട്ടാ. ഇന്നത്തെ വീഡിയോ ഒരു DayinmyLife വ്ളോഗാണ്. അപ്പോൾ ഇതിൽ ഞാൻ മെയിനായിട്ട് എൻ്റെ കിച്ചണൊന്ന് മേക്ക് ഓവർ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ലഞ്ച് റെസിപ്പി ഉണ്ട്. പിന്നെ എൻ്റെ സ്കിൻ കെയർ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിന്. അപ്പം ഞാൻ Morning skincare കാണിക്കുന്നുണ്ട്. ഞാൻ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെയും കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ചെറിയ അപ്ഡേഷനെല്ലാം ഉണ്ട്. അപ്പം വീഡിയോയിൽ കാണിക്കാം. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ടാക്കണേ. അപ്പോൾ അതാ രാവിലത്തെ എൻ്റെ സ്കിൻ കെയർ ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം നല്ലോണം ഫേസ് നല്ലോണം വാഷാക്കണം കേട്ടോ. ഫേസ് വാഷ് ഏതാ നമ്മൾ യൂസ് ആക്കൽ അതെടുത്തിട്ട് നല്ലോണം ഒന്ന് ഫേസ് വാഷാക്കുക. എന്നിട്ട് നല്ലൊരു മുണ്ട് വെച്ചിട്ട് ഫേസത്തെ വെള്ളമെല്ലാം ഒന്ന് ഒപ്പിയെടുക്കുക കേട്ടോ. വെള്ളം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് നല്ലോണം ഒന്ന് ഒപ്പിയെടുക്കുക. അതിൻ്റെ ശേഷം ഇതാ ഞാൻ ടോണർ യൂസ് ആക്കുന്നത്. ടോണർ ഞാൻ എപ്പോഴും കുറേ കാലമായിട്ട് തന്നെ യൂസ് ആക്കുന്നുള്ളത് റോസ് വാട്ടറും ഗ്ലിസറിനും പിന്നെ കറ്റർവായ ജെല്ലില്ല അതും കൂടെ മിക്സാക്കിയിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് വെക്കുന്നതാണ് കേട്ടോ. അത് സ്പ്രേ ചെയ്തിട്ട് കൊടുക്കല. അതാണ് ഞാൻ ടോണറായിട്ട് യൂസ് ആക്കൽ. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് മസാജ് ഇതുപോലെ മസാജാക്കി കൊടുക്കുന്നു കേട്ടോ. നല്ലോണം വിരലുകൾ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ നല്ലോണം ടാപ്പാക്കി കൊടുക്കണം കേട്ടോ. അപ്പം നല്ല ബ്ലഡ് സർക്കുലേഷനെല്ലാം വന്നിട്ട് നമ്മളെ മുഖം ഒന്ന് ഫ്രഷ് ആവും. പിന്നെ ഒരു മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ മോയ്സ്ചറൈസർ ഏതാ നിങ്ങൾ യൂസ് ആക്കൽ അത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ സെറ്റാഫിലിൻ്റെ ആണ് യൂസ് ആക്കുന്നത്. ഇതിപ്പം കുറച്ച് കൂടുതൽ തന്നെ ആയിട്ടാണ് ഇതന്നെ യൂസ് ആക്കുന്നുള്ളത്. മോയ്സ്ചറൈസർ ഇട്ട് കഴിഞ്ഞാൽ ഇതാ ഇതുപോലത്തെ ഒരു മസാജർ ഉണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാ മീഷോ നിന്നാ വാങ്ങിച്ചതാ, കറക്റ്റ് ഓർമ്മയില്ല. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് തരട്ടോ. അതിൻ്റെ ചെറുതുണ്ട്. ഇത് രണ്ടെണ്ണമായിട്ട് കിട്ടുന്നതാണ്. മൂക്കിനെല്ലാം ചെയ്യാൻ ചെറുതുണ്ട് കേട്ടോ, അതിൻ്റെ കൂടെ തന്നെ കിട്ടും. അപ്പോൾ അതാ അതായിട്ടുള്ള ഒരു 5 മിനിറ്റ് ഞാൻ ഇതുപോലെ ഇങ്ങനെ വലിച്ച് മസാജ് ചെയ്യലുണ്ട് കേട്ടോ. ഇത് നല്ലതാണ്. പക്ഷേ ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടമൊക്കെ ചെയ്താൽ മതി കേട്ടോ. ദിവസം ചെയ്യണ്ട, പക്ഷെ രണ്ടട്ട മൂന്നട്ട അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ആ ഒരു മസാജറില്ലേ സിലിക്കോണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ പ്രസ്സാക്കിയാൽ അവിടെ ഇങ്ങനെ നിൽക്കും. എന്നിട്ട് നമുക്ക് ഇങ്ങനെ വലിച്ചെടുത്താൽ മതി. നല്ല എന്താ പറയുക, ഉറക്കം വലിച്ചെടുക്കരുത് കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ മസാജാക്കി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് തന്നെ അറിയാം കേട്ടോ, നല്ലൊരു
ഉണർവാന്ന് ബ്ലഡ് സർക്കുലേഷനെല്ലാം വന്നിട്ട് നമുക്ക് തന്നെ ഫേസ് കണ്ണാടിയിൽ നോക്കുമ്പോൾ ഒരു ഹാപ്പിയാണ് കേട്ടോ.
അതും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇപ്പോൾ കിച്ചണിലേക്കൊക്കെ ആവുമല്ലോ പോവല്. അപ്പം എന്തായാലും നമ്മൾ ഫേസിൽ എന്താ പറയുക ചൂടടിക്കും. അപ്പോൾ അതിന് നമ്മൾ സൺസ്ക്രീൻ എപ്പോഴും യൂസ് ആക്കണം കേട്ടോ. സൺസ്ക്രീൻ എപ്പോഴും നമ്മൾ യൂസ് ആക്കണം. ഒരു 4 മണിക്കൂർ 4 മണിക്കൂർ കൂടുമ്പോൾ നമ്മൾ ഫേസിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഏറ്റവും നല്ലതാണ്. സൺസ്ക്രീനെല്ലാം നിങ്ങൾ ഏതാ യൂസ് ആക്കൽ അതിനനുസരിച്ചിട്ട് യൂസ് ആക്കട്ടോ. ചിലർ ഫേസിന് ഓരോരുത്തർക്കും ഓരോന്നല്ലേ. ചിലർക്ക് ചില സൺസ്ക്രീൻ യൂസ് ആക്കിയാൽ ബ്ലാക്ക് അടിക്കും. അപ്പം അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ യൂസ് ആക്കുക കേട്ടോ. അതേതൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്പനീൻ്റെ വാങ്ങാം.
പിന്നെന്താ, അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനിതാ നേരെ കിച്ചണിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ റാഗിയില്ലേ, റാഗിയും അതുപോലെ തന്നെ ചെറുപയറും മുളപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് 2 ദിവസത്തെ പ്രൊസീജിയറാണ് കേട്ടോ. റാഗിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയുന്നല്ലേ. ഞാൻ ഇൻഷാല്ലാ ഇത് പൊടിക്കുമ്പോൾ ഞാൻ ഏതെങ്കിലും വ്ളോഗിൽ കാണിക്കട്ടെ. ഇതിപ്പോൾ ഞാൻ ഉണക്കാനും വേണ്ടിയിട്ട് പുറത്ത് വെക്കുക, എന്നിട്ട് വെയിൽ കൊള്ളാനും വേണ്ടിയിട്ട് ഒരു മൂന്ന് ദിവസം ഇവിടുത്തെ വെയിൽ കൊണ്ടാൽ മതി. അപ്പോൾ നല്ലോണം ഉണങ്ങും. എന്നിട്ട് പൊടിച്ചിട്ട് പൊടിക്കുമ്പോഴെല്ലാം ഞാൻ കാണിക്കട്ടെ അതെങ്ങനെ യൂസ് ആക്കുന്നത്, അതെല്ലാം ഞാൻ കാണിക്കാം. അപ്പോൾ അതവിടെ വെയിലത്ത് വെച്ചിട്ടുണ്ട്. ഞാനിതാ ഒരു 11:30 ആ ഒരു ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ വേഗം ഞാൻ ലഞ്ചാക്കാമെന്ന്, അപ്പോൾ ഈസി ആയിട്ടുള്ളതാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിതാ പയർ ഇന്നലെ കിടക്കുമ്പോൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, വെള്ളപ്പയറില്ലേ. അപ്പോൾ അതിൽ നമ്മളെ കാസർഗോഡെല്ലാം പറയും കേട്ടോ, എന്താ പയറ് മഞ്ഞത്തണ്ണി എന്ന് പറയും. ഞാൻ മുന്നേ പണ്ടത്തെ വ്ളോഗിലെല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ്. അപ്പോൾ അതാ ഒരു ഉരുളൻകിഴങ്ങിൻ്റെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തക്കാളീൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളിൻ്റെ പകുതി എടുക്കുക കേട്ടോ. ഒരു ഉള്ളിൻ്റെ പകുതി എടുക്കുക, കൂടി പോവരുത് കേട്ടൊന്നും. ഇതൊരു അരക്കപ്പ് പയറൊക്കെ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ പുളിയും മുളക് പൊടിയും, കുറച്ച് മുളക് പൊടി ഇട്ടാൽ ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ പാകത്തിനുള്ള ഉപ്പും പിന്നെ വെളുത്തുള്ളി ഒരു 5-6 അല്ലി നല്ലോണം ചതച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ട് നല്ലോണം കുഴച്ചതിന് ശേഷം പുളി മസ്റ്റായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. പുളി ഞാൻ കുരുമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ചേർത്ത് കൊടുത്തതാണ്. കുരുള്ളാന്നുണ്ടെങ്കിൽ പിഴിഞ്ഞിട്ട് അങ്ങനെ ഒഴിച്ചെടുത്താൽ മതി. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതൊന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ഒരു 4-5 വിസിൽ വേണ്ടി വരും കേട്ടോ ഈ പയർ വേവാൻ. പിന്നെ ചെമ്മീനൊന്ന് വറ്റിച്ചിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള മസാല റെഡിയാക്കുക. അതിനായിട്ട് ഇതാ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കാശ്മീരി മുളക് പൊടി, പിന്നെ അര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, കൂടി പോകണ്ട കേട്ടോ മല്ലിപ്പൊടി. ഞാൻ ചെമ്മീനായതുകൊണ്ടാണ് മല്ലിപ്പൊടി യൂസാക്കുന്നത്. അപ്പോൾ നല്ല കായം കിട്ടും, നല്ല മസാല കിട്ടും. ആ മസാല കൂട്ടി ചോറ് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അതാ ഒരു തക്കാളിൻ്റെ പകുതിയാണ് കേട്ടോ, നമ്മൾ പയറിലിട്ടില്ല തക്കാളി, അതിൻ്റെ പകുതി. പിന്നെന്താ വെളുത്തുള്ളി ചതച്ചതിട്ടാ. ഇഞ്ചി ഞാൻ ചേർത്ത് കൊടുക്കലില്ല. മുളക് കറിയെല്ലാം വെക്കുമ്പോൾ ഇഞ്ചി ഇങ്ങനെ ചെറുതാക്കി കൊത്തിയിട്ടെല്ലാം ചേർത്ത് കൊടുക്കും. ഇതിലൊന്നും ഞാൻ ഇഞ്ചി ചേർത്ത് കൊടുക്കലില്ല കേട്ടോ. പിന്നെ അതാ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ പാകത്തിനുള്ള കുറച്ച് പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കട്ടെ. നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. തക്കാളിയൊക്കെ നല്ലോണം കൈ വെച്ചിട്ട് നല്ലോണം ഒന്ന് നരണ്ടി കൊടുക്കട്ടോ. നല്ലോണം മിക്സാക്കി കൊടുക്കുക. അതിൻ്റെ ശേഷം ഇതിലേക്ക് ദാ ചെമ്മീൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെമ്മീൻ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. കാര്യം ചെമ്മീൻ ഇങ്ങനെ തിളക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് തന്നെ വെള്ളം വരും. അപ്പോൾ അത് മതിട്ടോ, അത് വേവാൻ, ചെമ്മീൻ വേവാനായിട്ട് വേറെ എക്സ്ട്രാ വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല.
അപ്പോൾ അതാ ചെമ്മീൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് വെള്ളം ചേർക്കാതെ ഇത് അടുപ്പത്ത് നേരെ വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ വെളിച്ചെണ്ണ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, അത് ഞാൻ പറയട്ടെ അപ്പം ആ ചേർത്ത് കൊടുക്കേണ്ടതെന്ന്. അപ്പോൾ അതാ നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് മൂടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കട്ടെ. ഹൈ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് വെക്കുക. നല്ലോണം തിളച്ച് നല്ല തിള വന്ന് വെള്ളമെല്ലാം പുറത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ തീയൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം കേട്ടോ. പിന്നെ നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളത്, ഞാനിപ്പം ഒന്നരാടം 2 ദിവസം കഴിഞ്ഞതിന് ശേഷം വീഡിയോസ് ഇട്ടുകൊണ്ടുണ്ട്. അപ്പം നിങ്ങളെ റിക്വസ്റ്റ് പ്രകാരമാണ് കേട്ടോ, അല്ലെങ്കിൽ മടി പിടിക്കും എനിക്ക്. അപ്പോൾ നിങ്ങളെന്തായാലും നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഒന്ന് ഷെയറാക്കി കൊടുക്കട്ടോ. റെസിപ്പീസെല്ലാം ഞാൻ ചെയ്യുന്നല്ലേ, അപ്പം എന്തായാലും ഒന്ന് ഷെയറാക്കി കൊടുക്കുക. പിന്നെ ലൈക്ക് ചെയ്യാനൂടെ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുത്. ചെമ്മീനത്തെ വെള്ളമെല്ലാം വറ്റിയിട്ട് ചെമ്മീനെല്ലാം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിലാണ് ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. എൻ്റെ അടുത്തിപ്പോൾ വെളിച്ചെണ്ണ കൊടുക്കുന്നതില്ലാത്തതുകൊണ്ട് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. നിങ്ങളെന്തായാലും വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക കേട്ടോ, പ്രത്യേക ഒരു ടേസ്റ്റാണ്. പിന്നെ അതാ കുറച്ച് കൂടുതൽ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയൊരു മസാലയിൽ കഴിക്കാൻ നല്ല രസമാണ് ചെമ്മീൻ. ഫ്രൈ ചെയ്യുന്നതിനെക്കാട്ടിയും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇങ്ങനെ ആക്കിയാൽ. കറിക്കുള്ള പയറുതാ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉരുളങ്കിഴങ്ങ് ഞാനൊന്നിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഉടച്ചു കൊടുത്തതാണ്. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെള്ളം തിക്കല്ല വേണ്ടത്, ഇത് ലൂസാണ്. അതാണ് മഞ്ഞത്തണ്ണി, പയറ് മഞ്ഞത്തണ്ണി എന്നെല്ലാം പറയുന്നത്. കുറച്ച് ലൂസായിട്ടാണ്. ഞാൻ കുറച്ച് തിക്കിൽ തന്നെയാണ് കേട്ടോ ആക്കുന്നുള്ളത്. അപ്പം ഏതാ ഉരുളങ്കിഴങ്ങ് നല്ലോണം ഒന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. പയറൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇതിലേക്കൊന്ന് വറവിട്ട് കൊടുക്കാം. അതിനായിട്ട് ഇതാ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ എനിക്ക് ഉപ്പേരി ഉണ്ടാക്കാനുണ്ട്, പിന്നെ കറി ഒന്ന് വറവിടാനുണ്ട്. അതിക്ക് രണ്ടുക്കും വേണ്ടിയിട്ടാണ് കേട്ടോ ഓയിലെടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് തേങ്ങ, പച്ചത്തേങ്ങ ഇല്ലേ, ഒരു 2 കൈപ്പിടി നിറച്ചിട്ട് ഇത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കൂടുതൽ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ തേങ്ങ ഒന്ന് മൂത്ത് വരുമ്പം അത് കുറച്ചെടുത്തിട്ട് ഇതാ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പയറിൽ വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ അങ്ങനെ ഇട്ടിട്ടും തിളപ്പിക്കട്ടോ. പച്ചത്തേങ്ങ ചിരണ്ടിയത് അങ്ങനെ ഇട്ടിട്ടും തിളപ്പിക്കുക. ഞാൻ ഇങ്ങനെ മൂപ്പിച്ചിട്ടാണ് കേട്ടോ ഇട്ടുകൊടുക്കൽ. പിന്നെ അതാ ഞാൻ പറഞ്ഞില്ല ഉപ്പേരി ഉണ്ടാക്കാനുണ്ടെന്ന്. അപ്പോൾ ആ ചട്ടിയിൽ ഞാൻ തേങ്ങ പിന്നെ ഏതായാലും ഉപ്പേരിക്ക് ചീരയായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം തേങ്ങ വേണമല്ലോ ചീരയ്ക്ക്. അപ്പം അതുകൊണ്ടാണ് ഞാൻ തേങ്ങ അതിൽ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ബാക്കിയുള്ള തേങ്ങ അതിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ വറവിട്ടിയിൽ. അതിലേക്ക് ദാ ഞാൻ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെന്താ ചീര, ചുവപ്പ് ചീര എന്നിട്ടാ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ഇളക്കിയിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ വിചാരിച്ചു എന്താ അത് ഉള്ളി ചേർത്ത് കൊടുത്തതെന്ന്. കാസർഗോഡ് പിന്നെ ഉപ്പള ഭാഗത്തെല്ലാം ഫാദറിൻ്റെ പെരക്കെല്ലാം കൂടുതൽ ഉള്ളിയാണ് കേട്ടോ ആ ചീരയിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തേങ്ങയും ചേർത്ത് കൊടുക്കലുണ്ട്, ഉള്ളിയും ചേർത്ത് കൊടുക്കലുണ്ട് കേട്ടോ. ഓരോരുത്തരെ ഇഷ്ടം പോലെ ചേർത്ത് കൊടുത്താൽ മതി, നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ എൻ്റെ വീട്ടിലൊന്നും പറ്റൂല കേട്ടോ. എൻ്റെ വീട്ടിലെല്ലാം ചമ്മന്തി തന്നെ ഇട്ട് കൊടുക്കണം ആ ചീര ഉണ്ടാക്കുമ്പം. അത് തന്നെയാണ് കേട്ടോ ടേസ്റ്റ്. ഉള്ളി ഇട്ട് കൊടുത്താൽ വേറെ ടേസ്റ്റ്. അങ്ങനെ ദാ നമ്മൾ മീൻ വറ്റിച്ചതും പിന്നെ പയറ് മഞ്ഞത്തണ്ണിയും ഉപ്പേരിയും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബ്രദറും ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദാ നമ്മൾ മൂന്നാളും കൂടെ ചോറ് കഴിക്കാനിരിക്കല. പിന്നെ ഞാൻ സുഖമില്ലാത്ത ഒരു വീഡിയോസ് ഇട്ടപ്പം അതിൻ്റെ അടിയിലില്ലേ കുറേ ആൾക്കാർ കമൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു, സൽമാ നിനക്ക് കണ്ണേറ് തന്നെ ആയിരിക്കും, കണ്ണേറ് തട്ടിയാൽ നമുക്ക് മരണം വരെ സംഭവിക്കുന്നൊക്കെ പറഞ്ഞേക്കാട്ടാ. കണ്ണേറ് തന്നെ ആയിരിക്കും, നമുക്ക് പറയാൻ പറ്റൂല. ഏതായാലും കണ്ണേറിനുള്ളതെല്ലാം ചെല്ലുന്നുണ്ട് ഇൻഷാ അള്ളാ. പിന്നെതാ നമ്മൾ ഉച്ച കഴിഞ്ഞിട്ടൊരു 4, 4:30 ആ ഒരു ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങളൊന്ന് പുറത്ത് പോവാന്ന്. അപ്പോൾ ബ്രദറിനും ഫാദറിനൊന്ന് പുറത്ത് പോകാനുണ്ട്. അപ്പോൾ ഞാനും കൂടെ ഒന്ന് പോവാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ റെഡി ആവലാന്ന് കേട്ടോ. പിന്നെ എൻ്റെ ഹിജാബ് സ്റ്റൈലിൽ കുറേ ആൾക്കാർ കമൻറ്റിലൂടെ ചോദിക്കലുണ്ട്. ഞാൻ മുന്നേ വീഡിയോസ് എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്നുമില്ല, എന്താ ഒന്ന് ചുറ്റിയിട്ട് ഇങ്ങനെ സാധാരണ ചുറ്റുന്ന പോലെ തന്നെ ഹിജാബ് നല്ല ടൈറ്റാക്കിയിട്ട് ഒരു പിന്ന് ഫസ്റ്റ് കുത്തും, എന്നിട്ട് വലിച്ചിട്ട് ഒരു പിന്നും കൂടെ കുത്തി കൊടുക്കും കേട്ടോ. ഇത്ര തന്നെ ഉള്ളൂ. ഞാനിങ്ങനെ തന്നെയാണ് കേട്ടോ പല മോഡലും ഞാൻ ചെയ്ത് നോക്കും. പക്ഷേ എനിക്കിഷ്ടപ്പെട്ട ഹിജാബ് സ്റ്റൈൽ ഇത് തന്നെയാണ് കേട്ടോ. പുറത്ത് പോകാനാകുമ്പോൾ എൻ്റെ സാധാ ഒരു ഹിജാബ് സ്റ്റൈൽ തന്നെ ഞാൻ ഇടും കേട്ടോ, എങ്ങനെ നോക്കിയാലും. അപ്പോൾ ഫാദും ബ്രദറും അവിടെ താഴെ വെയിറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോക്കാന്ന്. അപ്പോൾ ഈ ഒരു ബാഗ് ഞാൻ മാക്സിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഞാൻ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു അബായ ഞാൻ ഏതോ ഒരു ഷോപ്പിൽ നിന്ന് ഷാർജയിൽ നിന്ന് വാങ്ങിച്ചാട്ടോ. ആ ഷോപ്പ് ഓർമ്മയില്ല. പിന്നെ നല്ല ഇങ്ങനെ ഫ്ലെയർഡാണ് കേട്ടോ, ഇങ്ങനെ എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ സിബാന്ന്. അപ്പം കുറച്ച് വലുതാണ് കേട്ടോ, ഇറക്കം കൂടുതലാണ്, ഒരു 2 ഇഞ്ച് കൂടുതലാണ്. അപ്പം ഞാനത് നാട്ടിലേക്ക് കൊണ്ടുപോയിട്ടില്ല. നാട്ടിൽ കൊണ്ടുപോകാന്നുണ്ടെങ്കിൽ അത് വെട്ടായിരുന്നു, ഞാൻ അവിടെ തന്നെ വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിലേക്ക് ഞാൻ ഹീൽസുള്ള ചെരുപ്പിട്ടതാണ് കേട്ടോ. അല്ലെങ്കിൽ കൂടുതൽ ഇങ്ങനെ പുറത്തെല്ലാം പോകുമ്പോൾ ഞാൻ ഷൂ തന്നെയാണ് കേട്ടോ ഇടയിൽ. കാര്യം കുറേ നടക്കാനെല്ലാം ഉണ്ടാവും, ഓടുക്കാ പോകാനൊന്നും ഉണ്ടാവില്ല പുറത്ത് പോയാൽ. അപ്പോൾ ചിലപ്പോൾ കുറേ നടക്കാനെല്ലാം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ ഹീൽസെല്ലാം ഇട്ടാൽ നമുക്ക് കൂടുതൽ നടക്കാനൊന്നും കഴിയില്ല അങ്ങനെ. അപ്പോൾ അതാ നമ്മൾ അവിടെ പോയി അവർക്കെന്തോ ആവശ്യമുണ്ടായിരുന്നു, അങ്ങനെ പോയിട്ട് പിന്നെ അവിടുന്ന് അൽബൈക്കിന്ന് ബർഗറെല്ലാം കഴിച്ചിട്ട് അങ്ങനെ വന്നിട്ടാ. അപ്പോൾ അതാ നേരെ റൂമിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതും ബ്രദറും പോയിട്ടാ, അവരെ പണിക്ക് പോയിട്ടുണ്ട്.
ഞാൻ നേരെ റൂമിലേക്ക് വന്ന്, അപ്പം ഞാനിത് ചോറ് കഴിച്ചിട്ട് ഉച്ച കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച പണിയായിരുന്നു കേട്ടോ. എൻ്റെ കിച്ചണൊന്ന് മേക്ക് ഓവർ ചെയ്യാനുണ്ടെന്ന് പറഞ്ഞില്ലേനോ. അപ്പം അതപ്പം എനിക്ക് ഞാൻ പറഞ്ഞില്ലേ പുറത്തെല്ലാം പോയിട്ട് അങ്ങനെ പിന്നെ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പം ബ്രദറും ഫാദറൊക്കെ പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം കുറച്ച് രാത്രി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഇപ്പോൾ വീഡിയോസ് എടുക്കുന്നുള്ളത്. അപ്പം ഈ ഒരു ഷീറ്റില്ലേ, ഇതാണ് ഞാൻ കൗണ്ടർ ടോപ്പിലിടുന്നത് കേട്ടോ. ഇത് ഞാൻ അളവെടുത്തിട്ട് പോയതായിരുന്നു. എൻ്റെ കൗണ്ടർ ടോപ്പിൻ്റെ അളവെല്ലാം എടുത്തിട്ട് ഞാൻ മാർക്ക് ആൻഡ് സേവിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഡേ ടു ഡേയിലെല്ലാം ഉണ്ട്. ഞാൻ ഡേ ടു ഡേന്ന് വാങ്ങിച്ചാന്ന് വിചാരിച്ചതാണ്. അവിടെ ആകുമ്പോൾ ഒരുപാട് കളക്ഷൻ ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ ഇപ്പം മാർക്ക് ആൻഡ് സേവ് നമ്മളെ അടുത്ത് തന്നെയാണ് കേട്ടോ. റൂമിൻ്റെ അടുന്ന് ഒരു 10 മിനിറ്റ് നടന്നാൽ മതി, 10 മിനിറ്റും വേണ്ടാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പോയപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അവിടെ നിന്ന് തന്നെ വാങ്ങാം, ഇനിയിപ്പോൾ ഡേ ടു ഡേയിൽ ചിലപ്പോൾ എത്തലുണ്ടാവില്ല, എപ്പോഴാ പോകാമെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എനിക്ക് ഇഷ്ടമായതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിയപ്പം അങ്ങനെ വാങ്ങിച്ച് അളവെല്ലാം എടുത്തിട്ട് ഞാൻ മുന്നേ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മീറ്ററെല്ലാം എടുത്തിട്ട് അളവെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു ഇത് എത്ര വേണമെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വീതിയും നോക്കിയിട്ട് വീതിയുള്ള നല്ല വീതിയുള്ളതും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കൗണ്ടർ ടോപ്പിൻ്റെ വീതിക്കനുസരിച്ചിട്ടുള്ളതാണ് ഞാനിപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ അതാ ആദ്യം എൻ്റെ കൗണ്ടർ ടോപ്പിലുള്ള എല്ലാതും ഞാനൊന്ന് എടുത്തിട്ട് ഒന്ന് അപ്പുറത്തെ ടേബിൾമേ കൊണ്ടുപോയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ക്ലിയർ ആക്കണം. അപ്പം ഒന്ന് നല്ലോണം ഒന്ന് തുടക്കാനുണ്ട് കേട്ടോ. ഇതെല്ലാം എടുത്തിട്ട് ഞാൻ ഈ പ്രാവശ്യം വന്നതിന് ശേഷം തുടച്ചിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലേ, ഞാൻ നാട്ടിൽ പോയിട്ട് അപ്പോൾ അത് ഒരു മാസം നിന്ന് പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വന്ന്, പിന്നെ എൻ്റെ ബ്രദറുണ്ടായിരുന്നു കേട്ടോ അവിടെ റൂമിൽ 2 മാസം. പക്ഷെ അവർ കിച്ചണ് യൂസ് ആക്കിയിട്ടേ ഇല്ല. അപ്പോൾ ഒന്നൊന്നും കേടുവന്നിട്ടൊന്നും ബെടക്കായിട്ടൊന്നുമില്ല കേട്ടോ. ഈ ഓയിൽ സ്പ്രെഡാകുക അങ്ങനത്തെ ഒക്കെ ഉണ്ടാകുമ്പോഴല്ലേ കിച്ചണ് പെട്ടെന്ന് ബെടക്കാവില്ല. അപ്പോൾ അവർ കിച്ചണ് യൂസ് ആക്കിയിട്ടില്ല. ഫ്രിഡ്ജ് മാത്രം എന്തെങ്കിലും കൊണ്ടുവരും വെക്കും, ഫ്രൂട്ട്സ് എല്ലാം അങ്ങനെ യൂസ് ആക്കാന്നല്ല, വേറെ ഒന്നും യൂസ് ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വന്നിട്ട് കിച്ചണിലൊന്നും വലിയ പണിയാ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ അത് ഞാൻ മൊത്തത്തിലെടുത്തിട്ട് ഫുള്ള് ഇങ്ങനെ എടുത്തിട്ട് തുടച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ചുമരൊക്കെ ടൈൽസൊക്കെ ഒന്ന് തുടക്കണതാണ്. അപ്പം ഞാൻ തുടച്ചിട്ടൊന്നുമില്ല. ക്ലീനായിട്ട് കണ്ടപ്പോൾ ഞാൻ അങ്ങനെ തുടച്ചിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ എൻ്റെ മനസ്സിലുണ്ടല്ലോ ആ കിച്ചണിൽ കൗണ്ടർ ടോപ്പിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് വിരിക്കണം എന്നുള്ളത് എൻ്റെ മനസ്സിൽ മുന്നേ ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അന്ന് എന്തായാലും എടുക്കുമ്പോൾ ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതാ മൊത്തത്തിൽ ഒന്നെടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഈ ഒരു പയറുവർഗ്ഗങ്ങളൊക്കെ ഇട്ട് വെച്ച ഈ ഒരു ബോക്സിൽ ഇതായിരുന്നു വാങ്ങിച്ചിന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഇവിടെ ഒരു അറബിക് ഷോപ്പുണ്ട് കേട്ടോ, ആടുന്ന് വാങ്ങിച്ചതാണ്. ആ ഷോപ്പ് ഇപ്പം അടച്ചു പോയിട്ടാ. അന്ന് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു, അന്ന് വാങ്ങിച്ചതാണ്. ഇപ്പോൾ നെസ്റ്റോലും എല്ലായിടത്തും ഉണ്ട് കേട്ടോ. നെസ്റ്റോലും ലുലുലെല്ലാം ഉണ്ട്, നെസ്റ്റോയിൽ ഓഫറിലെല്ലാം ഏത് 30 ദിർഹത്തിന് 35 അങ്ങനെ എന്തോ ഉണ്ട് കേട്ടോ, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ യൂസേജ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. ഇതിപ്പം നമുക്ക് എല്ലാം ഇട്ട് വെക്കാം, പയറ്, പാസ്ത, പിന്നെ പരപ്പ്, ഇതെല്ലാം ഇട്ട് വെക്കട്ടാ. ഇത് 5 കമ്പാർട്ട്മെൻറ്റാണെന്നുള്ളത്, 5 അല്ല 6ആണെന്ന് തോന്നുന്നു കേട്ടോ, 6 ഉണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ കുറേ പയറ്, കടല ഇതെല്ലാം വാങ്ങിക്കുന്നതാണ്. അപ്പോൾ എല്ലാം ഒന്നിലിട്ട് വെക്കാമല്ലോ, അവൻ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ, അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ വൈറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഗ്യാസിൻ്റെ അടുത്താണല്ലോ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് തുടച്ചിട്ട് 2 ദിവസമായിന് കേട്ടോ. അപ്പോൾ ഓയിലെല്ലാം നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴെല്ലാം ഓയിലെല്ലാം ഒന്ന് സ്പ്രെഡാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം തുണിയിൽ കുറച്ച് ലിക്വിഡ് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുത്ത് അതിന് ശേഷം നല്ലോണം ഒന്ന് കഴുകിയതിൻ്റെ ശേഷം ഒന്നും കൂടെ ഒന്ന് തുടച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ ഷുഗർ, ടീ, കോഫി, പിന്നെ അതുപോലെ തന്നെ ആ ചെറിയ നാലെണ്ണല്ലേ ഇതാ ഇപ്പം ഞാൻ തുടക്കുന്ന വൈറ്റ് കളറ്, ഇതെല്ലാം ഞാൻ ട്രെൻഡിയോളിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ഈ ചെറുത് നാലെണ്ണം ഓം ബോക്സിൻ്റെതാണ്. അതിൽ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, അത് നാലിട്ടേക്കല. അപ്പോൾ ഇതെല്ലാം ഞാൻ ട്രെൻഡിയോളിൽ നിന്ന് വാങ്ങിച്ചതാണ്. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ആക്കാം കേട്ടോ. ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു കൊല്ലം മുന്നെല്ലാം. അപ്പോൾ പുതിയ ആരെങ്കിലും വീഡിയോസ് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ആക്കുക, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കട്ടോ. പിന്നെ ആ ഒരു ഓയിൽ ബോട്ടിലില്ലേ, അത് മാക്സ് മാർട്ടിൽ നിന്ന് വാങ്ങിച്ചാട്ടാ. നമ്മളവിടെ അടുത്ത് തന്നെ ഉണ്ട് മാക്സ് മാർട്ട്, അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. അത് ഡേ ടു ഡേയിലും എല്ലായിടത്തും ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഉപ്പിട്ടേക്കുന്ന ജാറ് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, ഞാൻ പാണ്ടിമുറ്റത്തുനിന്ന് ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ അതാ ഇതെല്ലാം വെളിച്ചെണ്ണ ഇട്ടേക്കുന്നതാണ്. വെളിച്ചെണ്ണ ഇല്ല കേട്ടോ, ഇനിയിപ്പോൾ വാങ്ങിച്ചിട്ട് വേണം. പിന്നെ ഞാൻ ഈ കഴിഞ്ഞ വീഡിയോയിൽ തേങ്ങ ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിന വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരാൾ കമൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു, ഇത്താ നിങ്ങൾക്ക് തേങ്ങ എല്ലാം നാട്ടിൽ നിന്ന് കൊണ്ടുവന്നൂടേന്ന്. കറക്റ്റാണ്, ഞാൻ എപ്പോഴും നാട്ടിൽ നിന്ന് കൊണ്ടുവരില്ലാന്ന്. ഇപ്രാവശ്യം പിന്നെ എനിക്ക് കുറച്ച് കൂടുതൽ സാധനമെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. പിന്നെ അത് ആ ചട്ടിയിലുള്ള പ്ലാന്റ് അത് മൊത്തം ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇവിടെ ഉള്ളതെല്ലാം ഞാൻ പറഞ്ഞില്ല ഉണങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം ഇത് കുറച്ച് നല്ല വേര് വന്നതിന് ശേഷം ചട്ടിയിലേക്ക് നടണം. പിന്നെ ഈ ഒരു സ്റ്റാൻഡില്ല, ഇത് മീഷോന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷേ പോരാ, ക്വാളിറ്റി എനിക്ക് വലിയ ഇഷ്ടമായിട്ടില്ല. ഇത് റേറ്റ് നല്ലോണം കുറഞ്ഞപ്പം ഞാൻ വിചാരിച്ചു എല്ലാം ഒരേപോലെ റേറ്റ് കൂടുതലുള്ളതും ഉണ്ട് കുറവുള്ളതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് റേറ്റ് നല്ലോണം കുറഞ്ഞതാണ്, അപ്പം ഞാൻ നോക്കിയതാണ് കേട്ടോ. മാത്രം അത് ക്വാളിറ്റി കുറവാണ്. പിന്നെ അതിൻ്റെ കോട്ടിംഗ് എല്ലാം പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേഗം ഇളകി പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത് കേട്ടോ. അതിൻ്റെ നല്ല ക്വാളിറ്റി ഉള്ളതുണ്ട്.
കൗണ്ടർ ടോപ്പത്തെ മൊത്തത്തിലിതാ ഞാൻ എടുത്തിട്ട് കുറേ ടേബിൾമ കൊണ്ടുവച്ച്, പിന്നെ കുറച്ചെല്ലാം താഴെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ചതാ അടുപ്പുമ്മലെല്ലാം വെച്ചിട്ടുണ്ട്. എനിക്കില്ലേ ഇങ്ങനെ ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്ന കൗണ്ടർ ടോപ്പ് ഇഷ്ടേ അല്ല കേട്ടോ. എനിക്ക് എന്തെങ്കിലുമൊക്കെ വെക്കണം ഇങ്ങനെ കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ കാണണം കേട്ടോ നിറച്ചിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിങ്ങനെ പ്ലെയിനായിട്ട് കിടക്കുന്നത് ഇഷ്ടേ അല്ല. ചിലർക്ക് ഇഷ്ടമായിരിക്കും കേട്ടോ. എനിക്ക് കമൻറ്റ് വരലുണ്ട്, ഇതാ നിങ്ങളെന്തിനാ കൗണ്ടർ ടോപ്പിൽ ഇത്ര സാധനം വെക്കുന്നത്. ഓരോരുത്തരെ ഇഷ്ടമാണ്, എനിക്ക് ഇഷ്ടമാണ് കേട്ടോ കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ വെക്കുന്നതെല്ലാം. അപ്പോൾ അത്ര വലിയ സ്പേസ് ഒന്നും ഇല്ല കേട്ടോ നമ്മളെ കൗണ്ടർ ടോപ്പെല്ലാം. വീതിയും കുറവാണ്. പക്ഷേ ഉള്ളിടത്തെല്ലാം ഞാൻ അഡ്ജസ്റ്റ് ആക്കിയിട്ട് അങ്ങനെ സെറ്റാക്കിയിട്ടെല്ലാം വെക്കലുണ്ട്. ആദ്യം ലിക്വിഡ് ഉപയോഗിച്ചിട്ട് നല്ലോണം സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നല്ലോണം ഒന്ന് തുടച്ചെടുത്തിട്ടാ. അപ്പോൾ ആ ഓയിൽ തെറിച്ചതും എല്ലാം പെട്ടെന്ന് ഇങ്ങനെ തുടച്ചെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ആ ഒരു ടൈൽസില്ലേ ചുമര്, അവിടെ എല്ലാം നല്ലോണം ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം എടുക്കുമ്പോഴാണ് എനിക്ക് തുടച്ചെടുക്കാൻ പറ്റല്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് കൗണ്ടർ ടോപ്പിലൊക്കെ ഒട്ടിക്കുന്ന വാൾപേപ്പറില്ലേ, അത് ഞാനിതാ ലാസ്റ്റ് ഞാൻ കാണിച്ചില്ല, വൈറ്റ് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് കട്ടില്ല, പെട്ടെന്ന് ഇങ്ങനെ ഓട്ടാവുകയാണ്. എന്ത് നമ്മൾ കൈയെല്ലാം തട്ടുമ്പോഴും എന്തെങ്കിലും കയ്യിലെല്ലാം വെച്ചാലൊക്കെ പെട്ടെന്ന് ഓട്ടാവുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കത് ഇഷ്ടമായിട്ടില്ല. അപ്പോൾ ഒരു ഭാഗത്ത് മാത്രം ഞാനിങ്ങനെ ഒട്ടിച്ചു നോക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അത് വാങ്ങിച്ചിട്ടില്ല. ഇതുപോലത്തെ ഷീറ്റാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഇത് ഞാൻ പറഞ്ഞില്ല, ഇതിപ്പം ഞാൻ അളന്ന് പോയിട്ട് വീതിയൊക്കെ അനുസരിച്ചിട്ട് അളന്ന് പോയിട്ട് അതിനനുസരിച്ചിട്ടാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൽ വീതി കൂടുതലുള്ളതും കുറവുള്ളതില്ല. ഇനി ഇത്രേ ഉള്ളൂ കേട്ടോ, ചെറുത് ഇത്രയേ ഉള്ളൂ വീതിയുള്ളത്. ഇനി വീതി കുറച്ചും കൂടെ കൂടുതലുള്ളതുണ്ട്, പിന്നെ അതിനും വലുതുണ്ട്. പിന്നെ ടേബിളിലെല്ലാം ഷീറ്റ് വിരിക്കലില്ല, അങ്ങനത്തെ നല്ല വലുത് അങ്ങനത്തെ എല്ലാം ഉണ്ട്. പിന്നെ ടേബിൾമ വിരിക്കുന്ന കളക്ഷനിൽ കുറച്ച് കൂടുതൽ കളക്ഷൻ ഉണ്ട് കേട്ടോ. അതിൽ വൈറ്റ് ഉണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. പക്ഷെ അതിൽ ഈ ചെറുതിലില്ല, ഇങ്ങനെ വീതി കുറഞ്ഞതിൽ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കത് കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, ഡേ ടു ഡേയിലൊക്കെ പോകാന്നുണ്ടെങ്കിൽ ഒരുപാട് കളക്ഷൻ ഉണ്ടാവും, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് അങ്ങനെ എടുക്കാം. ഇത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതൊരു ഗോൾഡൻ കളർ വരുന്നതാണ്. പിന്നെ താഴെ ഒരു വൈറ്റ് ഉണ്ട്. നമുക്ക് രണ്ട് ഭാഗം ഇടാം കേട്ടോ. മുകളിൽ ഈ ഗോൾഡൻ കളർ വന്നതും ഇടാം, പിന്നെ വൈറ്റ് വന്ന രണ്ട് ഭാഗം യൂസ് ആക്കാം. ഞാനിപ്പോൾ ഗോൾഡൻ കളർ വന്ന ഭാഗമാണ് ഞാനിപ്പം വിരിക്കുന്നുള്ളത്. ഇനിയിപ്പം കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഒരു വൈറ്റ് കളറിന് മൂടായാൽ തിരിച്ചിട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ ഇത് കുറച്ച് കട്ടിയുണ്ട്. ഇതിട്ടാലില്ലേ അവിടെ അങ്ങനെ കിടന്നോളൂ കേട്ടോ, അങ്ങനെ പതിഞ്ഞ് കിടന്നോളും. കുറച്ച് കട്ടിയുണ്ട്. പിന്നെ എന്താ പറയുക, അങ്ങനെ ഒട്ടിയിട്ട് കിടക്കും, അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അതാ കൗണ്ടർ ടോപ്പ് മൊത്തത്തിൽ ഞാൻ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ബാക്കി വരുന്നുണ്ട് കേട്ടോ. കാര്യം ഫാദർ കുറച്ച് കൂടുതൽ തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിന്, അര മീറ്റർ കൂടുതൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് കട്ട് ചെയ്തില്ല, അത് ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഭാഗം ഡോറിൻ്റെ ഒക്കെ ഒരു സൈഡ് കാണുന്ന അരുവ് കാണുന്ന കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടെ കാണൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്തിട്ടോ.
അപ്പോൾ അതാ മൊത്തത്തിൽ ഇട്ട് കൊടുത്തിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കമൻ്റ് ആക്കട്ടെ. എനിക്ക് നല്ലോണം ഇഷ്ടമായി. പക്ഷേ ഈ ഒരു ഷീറ്റ് കുറച്ച് കട്ടിയുണ്ട്, അതേപോലെ തന്നെ ഇങ്ങനെ വിരിച്ചാൽ അങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കത്തിയും ഒക്കെ യൂസാക്കുമ്പം നല്ലോണം കെയറാക്കണം കേട്ടോ, എല്ലാം കീറിപ്പോവും. അപ്പോൾ അത് നല്ലോണം കെയറാക്കണം. ബാക്കിയെല്ലാം ഓക്കെയാണ് കേട്ടോ. പിന്നെ ഇപ്പം ഞാൻ ഒറ്റയ്ക്കല്ലേ ഈ ഒരു കിച്ചൺ യൂസ് ആക്കുന്നത്. ഇതിപ്പോൾ 2-3 പേരൊക്കെ ഈ കിച്ചൺ യൂസ് ആക്കാന്നുണ്ടെങ്കിൽ ചിലപ്പം കെയറാക്കൂല, ചിലപ്പോൾ അപ്പുറപ്പുറമെല്ലാം ആക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മളൊറ്റയ്ക്ക് നമ്മളെ കിച്ചണ് നമ്മൾ യൂസ് ആക്കാന്നുണ്ടെങ്കിൽ നമ്മൾ സൂക്ഷിച്ചിട്ട് എല്ലാം എന്താ പറയുക സെറ്റാക്കിയിട്ട് അങ്ങനെ വെക്കും. അപ്പോൾ അതേപോലെയല്ല എല്ലാവരും കൂടെ യൂസ് ആക്കുമ്പോൾ ചിലപ്പോൾ ഇതേപോലെ ഒന്നും വെക്കാനൊന്നും പറ്റില്ല, ചിലപ്പം തട്ടലും മുട്ടലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് യൂസ് ആക്കുന്നതുകൊണ്ട് ഞാൻ നോക്കിയിട്ട് കെയറാക്കിയിട്ട് അങ്ങനെ ചെയ്യും. പിന്നെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇടുമ്പോഴും ഒക്കെ സൂക്ഷിക്കണം. പക്ഷെ തുടച്ചിട്ടെല്ലാം പെട്ടെന്ന് വരുന്നുണ്ട് കേട്ടോ. ഞാൻ തുടച്ചിട്ടെല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു. തുടച്ചാലെല്ലാം പെട്ടെന്ന് ഇങ്ങനെ വരുന്നുണ്ട്, ഇങ്ങനെ ഇളകി പോകുന്നൊന്നുമില്ല, ഷീറ്റ് ഇങ്ങനെ ഇളകി പോകുന്നൊന്നുമില്ല. ഞാൻ തുടച്ചാലെല്ലാം പെട്ടെന്ന് മുളക് പൊടി ആയാലും പെട്ടെന്ന് ഇങ്ങനെ തുടച്ചെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. കുറേ ടൈമെല്ലാം ചിലപ്പം മുളക് പൊടി മഞ്ഞൾപ്പൊടിയെല്ലാം വീണ് കഴിഞ്ഞാലെല്ലാം ചിലപ്പം കളറ് വരും. അതിപ്പോൾ ഏത് വൈറ്റ് ഇട്ടാലും അങ്ങനെ തന്നെ കളറ് പിടിക്കും മുളക് പൊടി മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മളടുത്തുനിന്ന് തട്ടിയ പാടന്നെ പെട്ടെന്ന് തുടച്ചെടുക്കണം കേട്ടോ. ഇപ്പം നമ്മൾ ഫ്രൈ ചെയ്യുന്നല്ലേ, ഗ്യാസിൻ്റെ അടുത്തൊക്കെ ആയതുകൊണ്ട് തന്നെ ഫ്രൈ ചെയ്യുമ്പോഴെല്ലാം എന്താ ഓയിലെല്ലാം സ്പ്രെഡ് ആവുമല്ലോ. മുളക് പൊടി ഇട്ടിട്ടെല്ലാം ആകുമ്പോൾ റെഡ് കളറാവും മുളക് പൊടി. അപ്പം സ്പ്രെഡ് ആകുമ്പോൾ അതെല്ലാം പെട്ടെന്ന് തുടച്ചെടുക്കണം കേട്ടോ. അതെല്ലാം നമ്മളെങ്ങനെ യൂസ് ആക്കുന്നത് അതുപോലെ ഇരിക്കും. പിന്നെ കട്ടിംഗ് ബോർഡ്, പിന്നെ ചെറിയ മുറം, അങ്ങനത്തതെല്ലാം ഞാനിവിടെ ഇങ്ങനെ വെക്കലാന്ന് കേട്ടോ. പിന്നെ ആ ഒരു വേസ് ഞാൻ പറഞ്ഞില്ല മീഷോന്ന് വാങ്ങിച്ചതാ. ഞാൻ നാട്ടിൽ നിന്ന് വരുന്ന ആ പെട്ടി തുറക്കലിനെ അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ ലിങ്കും കാര്യങ്ങളെല്ലാം. പിന്നെ ആ ചെറിയ മുറത്തിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. വേണ്ടവർ നിങ്ങളൊന്ന് നോക്കട്ടെ. അത് ക്യൂട്ടായിട്ട് ഇങ്ങനെ കാണുള്ളൂ, മുറയിട്ട് നമുക്ക് ചേരാനൊന്നും പറ്റില്ല. ഇത് വെജിറ്റബിളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യാനും വീഡിയോ ഒക്കെ എല്ലാം നല്ല രസമായിരിക്കും കാണാൻ. അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. പിന്നെ 2-3 ആൾക്കാർ എയർ ഫെയറിലെ റെസിപ്പിയെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. കേക്ക് ഉണ്ടാക്കുന്നതെല്ലാം ഇൻഷാ അള്ളാ ഞാൻ റെസിപ്പി ചെയ്യട്ടാ. പിന്നെ ഓവളിലും അതേപോലെ തന്നെ ഫിഷ് ഗ്രില്ലാക്കുന്നത് എങ്ങനെയെന്നെല്ലാം ചോദിച്ചിന്. ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരായി ഇൻഷാ അള്ളാ. ഇനിയിപ്പം ഞാൻ ഇപ്പോൾ തണുപ്പെല്ലാം വരാൻ പോവല്ലേ, അപ്പം ഇനിയിപ്പം ഗ്രില്ല് ചെയ്യലൊക്കെ കൂടുതലായിരിക്കും ഇവിടെ. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ ചെയ്യട്ടാ. പിന്നെ എൻ്റെ കോഫി മെഷീന് കാര്യങ്ങളെല്ലാം ഞാനിത് ഈ വാഷിംഗ് മെഷീൻ്റെ മുകളിൽ ഇതുപോലെ ട്രേ വെച്ചിട്ട് അതിൽ വെച്ചതാണ് കേട്ടോ. അപ്പം അതിൻ്റെ മുകളിൽ വെച്ച മുണ്ടില്ല, അത് കുറച്ച് വടക്കായിട്ടുണ്ടായിരുന്നു, ഞാൻ വന്നിട്ട് മാറ്റിയിട്ടില്ല. അപ്പം അത് ഒഴിവാക്കിയിട്ട് വേറെ നല്ലോണം തുടച്ചിട്ട് വേറെ വിരിച്ചിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ കോഫി മെഷീനെല്ലാം അവിടെ വെച്ച് സെറ്റാക്കിയിട്ടാ. പിന്നെ ആ വെള്ളത്തിൻ്റെ ബോട്ടിൽ ഞാൻ അവിടെ നിന്ന് നമ്മൾ ഗ്യാസിൻ്റെ അടുക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അതിൻ്റെ പ്ലേസ് എല്ലാം കേട്ടോ, അത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതാ മൊത്തത്തിൽ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും നിങ്ങളെ അഭിപ്രായം കമൻ്റ് ആക്കുക. എനിക്ക് ഏതായാലും ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ, ഞാൻ വിചാരിച്ച പോലെ തന്നെ ആയിട്ടുണ്ട് എൻ്റെ കിച്ചണ്.
എൻ്റെ കിച്ചൺ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എനിക്ക് എന്തായാലും ഇഷ്ടമായി, ഞാൻ വിചാരിച്ച പോലെ തന്നെ മാഷാ അല്ലാഹ് ആയിട്ടുണ്ട്.
അൽഹംദുലില്ലാ. ഇതിൻ്റെ ഉള്ളിൽ അതുപോലെ തന്നെ ഇവിടെ എല്ലാം ക്ലീൻ ആക്കാനുണ്ട്.
അപ്പം നമ്മളെ കുഞ്ഞ് കിച്ചണൊന്ന് മേക്ക് ഓവർ ചെയ്തത് എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് ഒന്ന് കമൻ്റാക്കാൻ മറക്കരുത്. ഇൻഷാ അല്ലാ അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.